മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം Sivasankar ഇന് നട്ടെല്ലിൽ ഗുരുതരമായ അസുഖമുണ്ടെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. പുതുച്ചേരി ജിപ്മറിലെ മെഡിക്കൽ ബോർഡ് തയ്യാറാക്കിയ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് കൈമാറി. മെഡിക്കൽ റിപ്പോർട്ട് അടുത്ത ആഴ്ച സുപ്രീം കോടതി പരിഗണിക്കും. ജിപ്മറിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് സുപ്രീം കോടതിക്ക് കൈമാറിയിരുന്നത്. ലൈഫ് മിഷൻ കേസിൽ ജാമ്യത്തിൽ കഴിയുകയാണ് നിലവിൽ Sivasankar. പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളനുസരിച്ച് മെഡിക്കൽ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകളും ശുപാർശകളും ഇങ്ങനെയാണ്. നട്ടെല്ല് സ്വയം പൊടിഞ്ഞുപോകുന്ന അസുഖമാണ് എം Sivasankar ഇന്റേത്. ഇതുമൂലം സുഷുമ്ന നാഡിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണെന്നും കഴുത്തും നടുവും രോഗബാധിതമാണെന്നുമാണ്. വേദനാസംഹാരികളും ഫിസിയോതെറാപ്പിയും തുടരണമെന്ന് മെഡിക്കൽ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴുത്തിൽ കോളറും ഇടുപ്പിൽ ബെൽറ്റും ഇടണം. കഴുത്തോ നട്ടെല്ലോ വളയ്ക്കാൻ പാടില്ല. പെട്ടെന്നുള്ള വീഴ്ചയോ അനക്കമോ ഒഴിവാക്കണം. ഭാരമെടുക്കാനോ ദീർഘസമയം നിൽക്കാനോ പാടില്ല. പുതിയ രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ ചികിത്സയ്ക്ക് വിധേയമാകണം. ആവശ്യമായി വന്നാൽ മുൻകരുതൽ സ്വീകരിച്ച ശേഷം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജിപ്മറിലെ ഫിസിക്കൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ നവീൻ കുമാറാണ് മെഡിക്കൽ ബോർഡിന്റെ ചെയർമാൻ. ഡോക്ടർ പ്രദീപ് പങ്കജാക്ഷൻ നായർ, ഡോക്ടർ സാത്യപ്രഭു എന്നിവരാണ് മെഡിക്കൽ ബോർഡിലെ രണ്ടംഗങ്ങൾ. ഇ ഡി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ജിപ് പുതുച്ചേരി ജിപ്മറിലെ ഡോക്ടർമാരുടെ മെഡിക്കൽ ബോർഡിനോട് Sivasankar ഇനെ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. റിപ്പോർട്ട് അടുത്ത ആഴ്ച സുപ്രീം കോടതി പരിഗണിക്കുന്നതുവരെ Sivasankar ഇന്റെ ഇടക്കാല ജാമ്യം സുപ്രീം കോടതി നീട്ടി. മെഡിക്കൽ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ജാമ്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് ഇ ഡി അടുത്ത ആഴ്ച കോടതിയിൽ വ്യക്തമാക്കും.